ബർമ്മ ഏത് രാജ്യത്തിന്റെ പഴയ പേരാണ്? ഉത്തരം മ്യാൻമറിന്റെ പഴയ പേരാണ് ബർമ്മ. ലോകത്തിന്റെ പഞ്ചസാര കിണ്ണം എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്? ഉത്തരം ക്യൂബ. അലക്കുകാരത്തിന്റെ ശാസ്ത്രീയ നാമം എന്താണ്? ഉത്തരം സോഡിയം കാർബണേറ്റ്. അഗ്നിസാക്ഷി എന്ന നോവൽ എഴുതിയത് ആരാണ്? ഉത്തരം ലളിതാംബിക അന്തർജനം. ശബ്ദസുന്ദരൻ എന്ന പേരിൽ സാഹിത്യലോകത്ത് നിറഞ്ഞു നിൽക്കുന്ന കവി ആരാണ്? ഉത്തരം വള്ളത്തോൾ. ആയിരം തടാകങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത്? ഉത്തരം ഫിൻലാൻഡാണ് ആയിരം തടാകങ്ങളുടെ നാട് എന്ന് അറിയപ്പെടുന്നത്. ദക്ഷിണ ഭാഗീരഥി എന്നറിയപ്പെടുന്ന നദി ഏതാണ്? ഉത്തരം പമ്പയാണ് ദക്ഷിണ ഭാഗീരഥി എന്നറിയപ്പെടുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാണ്? ഉത്തരം ശാസ്താംകോട്ട കായൽ. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന പർവ്വതനിര ഏതാണ്? ഉത്തരം ആരവല്ലി. പുന്നപ്ര വയലാർ സമരത്തെ അനുസ്മരിച്ച് വയലാർ ഗർജിക്കുന്നു എന്ന ഗാനം എഴുതിയത് ആരാണ്? ഉത്തരം പി ഭാസ്കരൻ. മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവൽ ഏതാണ്? ഉത്തരം ഇന്ദുലേഖ. ഉദയസൂര്യന്റെ നാട് എന്നറിയപ്പെടുന്നത്? ഉത്തരം ജപ്പാനാണ് ഉദയസൂര്യന്റെ നാട് എന്ന് അറിയപ്പെടുന്നത്. ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആരാണ്? ഉത്തരം പിംഗളി വെങ്കയ്യയാണ് ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം ഏതാണ്? ഉത്തരം രാജസ്ഥാൻ. ചുണ്ടൻ വള്ളങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന പ്രദേശം ഏതാണ്? ഉത്തരം കുട്ടനാട്. മയോപ്പിയ ശരീരത്തിലെ ഏതവയവത്തെ ബാധിക്കുന്ന രോഗമാണ്? ഉത്തരം കണ്ണിനെ ബാധിക്കുന്ന രോഗമാണ് മയോപ്പിയ. ജ്ഞാനപീഠ പുരസ്കാരം നേടിയ ആദ്യത്തെ വനിത ആരാണ്? ഉത്തരം ആശാപൂർണ ദേവി. ഇന്ദുലേഖ എന്ന നോവൽ എഴുതിയത് ആരാണ്? ഉത്തരം ഒ ചന്തുമേനോന്റെ നോവലാണ് ഇന്ദുലേഖ. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആരാണ്? ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെയാണ് ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു. കേരളത്തിലെ കുരുമുളക് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം പന്നിയൂരിലാണ് കുരുമുളക് ഗവേഷണ കേന്ദ്രം. സുവർണ ക്ഷേത്രങ്ങളുടെ നാട് എന്ന് അറിയപ്പെടുന്നത്? ഉത്തരം അമൃത്സറാണ് സുവർണ ക്ഷേത്രങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത്. കേരളത്തിന്റെ ആദ്യ ഗവർണർ ആരായിരുന്നു? ഉത്തരം ബി രാമകൃഷ്ണ റാവു. കേരളത്തിലെ ഏക മുസ്ലിം രാജവംശം? ഉത്തരം അറയ്ക്കൽ രാജവംശം. മനുഷ്യനിൽ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി ഏതാണ്? ഉത്തരം പാൻക്രിയാസ് ആണ് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നത്. ഏതു രാജ്യത്തിന്റെ ദേശീയ വൃക്ഷമാണ് കണിക്കൊന്ന? ഉത്തരം തായ്ലാൻഡിന്റെ ദേശീയ വൃക്ഷവും ദേശീയ പുഷ്പവും കണിക്കൊന്നയാണ്.
മൽഗുഡി ഡേയ്സ് ആരുടെ കൃതിയാണ്? ഉത്തരം ആർ കെ നാരായൺ. ലോക സമുദ്രദിനം എന്നാണ്? ഉത്തരം ജൂൺ എട്ടിനാണ് ലോക സമുദ്രദിനം. ആരുടെ തൂലികാനാമമാണ് ചെറുകാട്? ഉത്തരം ഗോവിന്ദ പിഷാരടി. ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന് എന്ന മുദ്രാവാക്യം ആരുടേതാണ്? ഉത്തരം സഹോദരനയ്യപ്പൻ. ഓസ്കാർ അവാർഡ് നേടിയ ആദ്യ മലയാളി ആരാണ്? ഉത്തരം റസൂൽ പൂക്കുട്ടി. പിങ്ക് സിറ്റി എന്നറിയപ്പെടുന്നത് ഇന്ത്യയിലെ ഏത് നഗരമാണ്? ഉത്തരം രാജസ്ഥാനിലെ ജയ്പൂർ. ഏറ്റവും വിലയേറിയ സുഗന്ധവ്യഞ്ജനം ഏതാണ്? ഉത്തരം കുങ്കുമപ്പൂവ്. ഇന്ത്യൻ രാഷ്ട്രപതിയായ ആദ്യ മലയാളി ആരാണ്? ഉത്തരം കെ ആർ നാരായണനാണ് ഇന്ത്യൻ രാഷ്ട്രപതിയായ ആദ്യ മലയാളി. മീശ എന്ന നോവൽ എഴുതിയത് ആരാണ്? ഉത്തരം എസ് ഹരീഷ്. ഒന്നേകാൽ കോടി മലയാളികൾ എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ്? ഉത്തരം E M S Namboodiripad. Guinness ബുക്കിൽ ഇടം നേടിയ ആദ്യ മലയാള സിനിമാ നടൻ ആരാണ്? ഉത്തരം പ്രേം നസീർ. ലോക്സഭയുടെ ആദ്യ വനിതാ സ്പീക്കർ ആരായിരുന്നു? ഉത്തരം മീര കുമാർ. കണ്ണീരും കിനാവും എന്ന ആത്മകഥ ആരുടേതാണ്? ഉത്തരം വി ഡി ഭട്ടതിരിപ്പാടിൻ്റെ ആത്മകഥയാണ് കണ്ണീരും കിനാവും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.